നമസ്കാരം. കടം വാങ്ങുക എന്ന് പറയുന്നത് പലരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ വളരെ കുറച്ച് വ്യക്തികൾ മാത്രം കടം വാങ്ങി അതൊരു അസറ്റാക്കി അതൊരു ലാഭ സഹിതമുള്ള ഒരു വരുമാന മാർഗമാക്കി മാറ്റുന്ന രീതികൾ നമ്മൾ കാണാറുണ്ട്. നമ്മളുടെ കാഴ്ചപ്പാടുകളിൽ വരുന്ന വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തെ എടുത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി, നമ്മളുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ജീവിത രീതി, ഇത്തരം കാര്യങ്ങളാണ് ഇതിനൊക്കെ പ്രധാനമായിട്ടും മുന്നോട്ട് നയിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തി, ഒരു സാധാരണ ഫാമിലിയിൽ വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവുണ്ടാകുമ്പോഴാണ് പലപ്പോഴും കടം വാങ്ങേണ്ടി വരുന്നത്. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ വരുമാനം എന്താണോ അതിനുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ കാര്യം. ചില നിർണായക ഘട്ടങ്ങളിലൊക്കെ ചിലപ്പോൾ കടങ്ങൾ വാങ്ങേണ്ടി വന്നേക്കാം. പക്ഷെ അങ്ങനെ കടങ്ങൾ വാങ്ങേണ്ടി വന്നു കഴിഞ്ഞാലും അത് ഏറ്റവും പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയായിരിക്കണം അത് വാങ്ങേണ്ടത്. അല്ലെങ്കിൽ നമുക്കൊരിക്കലും തീർക്കാൻ കഴിയില്ല എന്ന് തോന്നുന്ന കടം വാങ്ങാൻ പോവാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ള കാര്യം. നമ്മളെ ചുറ്റുപാടുകളിലുള്ള വ്യക്തികൾ എങ്ങനെ ജീവിക്കുന്നു അതുപോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും ജീവിക്കണം. പക്ഷെ അവർക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് പൂർണ്ണമായിട്ടും ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒരു അല്പം താഴെ നിൽക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് വർദ്ധിച്ച ബാധ്യതകൾ ഉണ്ടാക്കിയെടുക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. കാരണം ഓരോ കടങ്ങൾ വാങ്ങുമ്പോഴും അതിനൊരു പലിശ വരുന്നുണ്ട്. ആ പലിശകൾ വീട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിക്കുന്നതിൽ നിന്ന് ഒരു ഭാഗം പലിശ വീട്ടാൻ വേണ്ടി മാത്രം നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ നമുക്ക് വളരെയധികം പ്രയാസങ്ങൾ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളെ നമ്മൾ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് അത് പിന്നീട് മാനസിക ആരോഗ്യത്തിന് തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ അതിജീവിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരുമാനത്തിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ നോക്കുക എന്നുള്ളതാണ്. എമർജൻസി ആവശ്യങ്ങൾ വരുന്ന സമയത്ത് മാത്രം നമ്മൾ തീരെ നിവൃത്തിയില്ലാത്ത ഘട്ടങ്ങളാണെങ്കിൽ മാത്രം കടങ്ങൾ വാങ്ങാൻ പറ്റുക. ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും തിരിച്ചറിയാം. അപ്പോൾ ആവശ്യങ്ങൾ വരുന്ന സമയത്താണെങ്കിൽ അത് നാളേക്ക് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ആ കടം വാങ്ങുന്ന രീതികൾ നമ്മൾ നാളത്തേക്കാക്കാം. അത്യാവശ്യ കാര്യങ്ങൾക്കാണെങ്കിൽ നമുക്ക് തീരെ ഒഴിവാക്കാൻ പറ്റില്ല. ഒരു എമർജൻസി ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാളേക്ക് ചിലപ്പോൾ ആക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ വാങ്ങാം. പക്ഷെ ആ വാങ്ങിയാൽ തന്നെ അത് നമ്മുടെ വരുമാനത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ അത്തരം സാഹചര്യങ്ങളെ നമ്മൾ മുൻകൂട്ടി കൊണ്ടുപോകണം. നമ്മുടെ ലൈഫില് വരുമാനത്തെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട്, അതായത് അതിൽ നമ്മുടെ വരുമാനം എത്രയാണോ അതിൻ്റെ ഒരു 90% മാത്രം ചെലവഴിക്കുന്ന രീതിയിലേക്ക് നമ്മൾ കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഒരു വലിയ ബാധ്യതയോ കടങ്ങളോ ഇല്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. അപ്പൊ അതിന് നമ്മൾ ആദ്യം ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, എവിടെ ഒരു സ്ഥാപനത്തിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കടം വാങ്ങാൻ പോകുമ്പോൾ തന്നെ അവർ ആദ്യം നോക്കും നമ്മുടെ സിബിൽ സ്കോർ. സിബിൽ സ്കോർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ക്വാളിറ്റി ഉള്ള വ്യക്തിയാണെന്നുള്ള ഒരു നിരീക്ഷണമാണ് പലയിടത്തും വരുന്നത്. അതിൽ വലിയൊരു പങ്ക് ശരിയാണ്. കാരണം അദ്ദേഹം സാമ്പത്തിക ഇടപാടുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യം നല്ലതായിരിക്കും, അദ്ദേഹം മറ്റ് വ്യക്തിബന്ധങ്ങൾ നല്ലതായിരിക്കും. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ഏറ്റവും നല്ല രീതിയാകുമ്പോൾ അദ്ദേഹം നല്ലൊരു കുടുംബസ്ഥനായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു നല്ല ക്വാളിറ്റിയുള്ള വ്യക്തിയായിട്ടാണ് സമൂഹം കാണുന്നത്. അപ്പോൾ അത്തരം രീതികളിലേക്ക് നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമുക്ക് അമിതമായിട്ടുള്ള ബാധ്യതകളോ കടങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മളൊരു കൃത്യമായിട്ടുള്ള എത്ര സമയത്തിനുള്ളിൽ ഞാനത് തീർത്തെടുക്കും എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ഉള്ള വരുമാനത്തെ ഒരു പ്ലാനിങ്ങോട് കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തീർത്തെടുക്കാൻ കഴിയും. അപ്പൊ ആ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ എപ്പോഴും മുന്നോട്ട് പോകേണ്ടത്. അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരുമാനം എന്താണോ അതിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ തയ്യാറാവുക, അത് നമ്മളുടെ ഫാമിലിയിലെ മൊത്തം വ്യക്തികൾക്കും അതിനെ പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് കടമില്ലാതെ ജീവിക്കാൻ കഴിയുന്നത്. എന്നാൽ കടം കൊണ്ട് ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു നല്ല ബിസിനസ്സുകാരനാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നമുക്ക് കടങ്ങൾ വാങ്ങാം. പക്ഷെ എപ്പോഴും കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിലൂടെ കൃത്യമായിട്ടുള്ള ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഘട്ടങ്ങളിൽ മാത്രം ആ കടം വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ആസ്തി ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കടങ്ങൾ വാങ്ങുക. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നല്ല രീതിയിൽ ഗ്രോത്ത് വരും, പക്ഷെ പിന്നീട് അത് താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് ആ കടങ്ങൾ ബാധ്യതയായിട്ട് മാറും. നമ്മളെ ഉള്ള ആസ്തി വിറ്റ് കഴിഞ്ഞാലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത കണ്ടീഷൻ വരും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ കൃത്യമായിട്ട് നമ്മളത് വിലയിരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഏത് കടങ്ങളും നമുക്കൊരു ആസ്തിയാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടു നടക്കാൻ കഴിയുക. അത് ഏറ്റവും നല്ലൊരു അസറ്റാക്കി മാറ്റാൻ ശ്രദ്ധിക്കുക. Thank you.